എൽ.ഡി.എഫ്. നേതൃത്വം നൽകുന്ന പുന്നയൂർ പഞ്ചായത്ത് ഭരണത്തിന് കീഴിൽ ചുരുങ്ങിയ കാലയളവിൽ അതിവേഗത്തിൽ നിരവധി വികസന പ്രവർത്തികൾ നടത്തുന്നതിൽ വിറളി പൂണ്ടാണ് യു.ഡി.എഫ് അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതെന്ന് എൽ.ഡി.എഫ് ആരോപിച്ചു. ഇതിനെതിരെ പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്ര സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വാഴ്ച രാവിലെ 9:30-ന് എടക്കരയിൽ CPM Chavakkad area secretary T T Sivadas വികസന മുന്നേറ്റ യാത്ര ഉദ്ഘാടനം ചെയ്യും. വിവിധയിടങ്ങളിലെ പര്യടനത്തിനു ശേഷം വൈകിട്ട് 6:30-ന് അകലാട് മുഹിയുദ്ദീൻ പള്ളി പടിഞ്ഞാറ് ഭാസ്കരൻ പീടിക പരിസരത്ത് സമാപിക്കും. എൻ കെ അക്ബർ എംഎൽഎ ഉൾപ്പെടെ എൽ.ഡി.എഫ് പ്രമുഖ നേതാക്കൾ സമാപനത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ 4 വർഷം കാലയളവിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയതെന്ന് എൽ.ഡി.എഫ് നേതൃത്വം അവകാശപ്പെട്ടു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് യാഥാർത്ഥ്യമാക്കി. 1 കോടി രൂപ ചെലവിൽ മന്ദലാംകുന്ന് സബ് സെന്ററും ആയുർവേദ സെന്ററും നവീകരണത്തിന്റെ പാതയിലാണ്. എടക്കഴിയൂരിലെ GLP school, Mandalamkunnu GFUP, Punnayur GLP, Kuranjoor തുടങ്ങിയ സ്കൂളുകളുടെ നവീകരണം, 33 അങ്കണവാടികളിൽ 10 എണ്ണത്തിന്റെ ശീതീകരണ സംവിധാനത്തോടെയുള്ള നവീകരണം തുടങ്ങിയ ഭരണസമിതിയുടെ നേട്ടങ്ങളിൽ ചിലത് മാത്രമാണ്. തെരുവ് വിളക്കുകളുടെ പ്രവർത്തനക്ഷമത സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കാർഷിക മേഖലയിലും നല്ല ഇടപെടൽ നടത്തി. കാര്യക്ഷമമായ കുടിവെള്ള പദ്ധതികൾ, മത്സ്യഗ്രാമം പദ്ധതി, ഓപ്പൺ ജിമ്മുകൾ, ക്ലീൻ പുന്നയൂർ പദ്ധതി, വാതക ശ്മശാനം, മെച്ചപ്പെട്ട കളിക്കളം തുടങ്ങിയ നിരവധി വികസന പ്രവൃത്തികൾ കണ്ട് വിറളി പൂണ്ടാണ് യു.ഡി.എഫ് അവാസ്തവമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് എൽ.ഡി.എഫ് പുന്നയൂർ പഞ്ചായത്ത് convener V Sameer, panchayat standing committee chairman A K Vijayan, നേതാക്കളായ P V Jabir, C Sharafuddin, K B Fasaluddin, M A Wahab, K A Swali തുടങ്ങിയവർ പറഞ്ഞു. CCTV news, Punnayurkulam.